ശത്രു രാജ്യങ്ങൾ ഇനിയൊന്ന് കരുതിയിരിക്കുന്നതാകും നല്ലത്. കാരണം ശബ്ദമില്ലാതെത്തി ശത്രുവിന് മേൽ പ്രഹരമാകുന്ന നിശബ്ദ കൊലയാളി എത്തി. നാഗാസ്ത്ര വൺ കരസേനയുടെ ഭാഗമാകുമ്പോൾ ശത്രുക്കൾ ഇനിയൊന്ന് ഭയക്കും. നാഗാസ്ത്രയുടെ കണ്ണിൽപ്പെട്ടാൽ ചാരമാകുമെന്ന് ഉറപ്പ്. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച നാഗാസ്ത്ര വൺ ഡ്രോണുകൾ കഴിഞ്ഞ ദിവസമാണ് കരസേനയുടെ ഭാഗമായത്. ആദ്യ ബാച്ചിൽ നൂറ്റി നാൽപ്പത് ഡ്രോണുകൾ. ആക്രമണത്തിന് മുതിരും മുമ്പേ ശത്രു രാജ്യങ്ങൾ പ്രതിരോധിക്കുകയാണ് നാഗാസ്ത്ര വണ്ണിലൂടെ കരസേനയുടെ ലക്ഷ്യം. മറ്റു ഡ്രോണുകളെ അപേക്ഷിച്ച് നാഗാസ്ത്ര വണ്ണിന് ശബ്ദം കുറവാണ്. ഇതാണ് സൈലന്റ് കില്ലേഴ്സ് അഥവാ നിശബ്ദ കൊലയാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൗത്യം പിൻവലിക്കുകയോ ലക്ഷ്യത്തെ കണ്ടെത്താൻ സാധിക്കാതെ വന്നാൽ തിരികെ വിളിക്കാൻ സാധിക്കുമെന്ന കഴിവ് നാഗാസ്ത്ര വണ്ണിനെ വേറിട്ടതാക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പാരച്യൂട്ട് റിക്കവറി സംവിധാനം ഉപയോഗിച്ച് നാഗാസ്ത്ര വണ്ണിനെ സുരക്ഷിതമായി നിലത്തിറക്കാം. പിന്നീട് ഇവയെ വീണ്ടും ഉപയോഗിക്കാനും സാധിക്കും. സൈനികർക്ക് എടുത്തുകൊണ്ട് നടക്കാൻ സാധിക്കുന്നതുമായ രാജ്യത്തെ ആദ്യ ചാവേർ ഡ്രോണുകളാണ് നാഗാസ്ത്ര വൺ. ശത്രുക്കളുടെ ലോഞ്ച് പാഡുകൾ, പരിശീലന കേന്ദ്രങ്ങൾ എന്നിവ തകർത്തെറിയാൻ ഇവയ്ക്ക് കഴിയും. അതിർത്തി വഴിയുള്ള ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കും. സൈനികരുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കാനുള്ള കഴിവാണ് ഇതിലൂടെ സേനയ്ക്ക് ലഭിക്കുന്നത്. സ്ഥിരമായ ചിറകുകളുള്ള ഇലക്ട്രിക് അൺമാൻ ഏരിയൽ വെഹിക്കിൾ വിഭാഗത്തിൽപ്പെടുന്ന നാഗാസ്ത്ര വണ്ണിന് അറുപത് മിനിറ്റ് നേരം തുടർച്ചയായി പറക്കാനുള്ള കഴിവുണ്ട്. മാനുവൽ ലൂപ്പ് മോഡിൽ പതിനഞ്ച് കിലോമീറ്ററാണ് ഈ ഡ്രോണുകളുടെ ദൂരപരിധി. ഓട്ടോണമസ് മോഡിൽ മുപ്പത് കിലോമീറ്റർ പറക്കാം. രാവും പകലും സൂക്ഷ്മമായ നിരീക്ഷണത്തിനായി നൈറ്റ് ആൻഡ് ഡേ ക്യാമറകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളെ പോലെ പോർമുന വഹിക്കുന്നെന്നതാണ് നാഗാസ്ത്ര വണ്ണിന്റെ മറ്റൊരു സവിശേഷത. അതിശൈത്യത്തിലും ഡ്രോണുകൾക്ക് ശത്രുക്കളെ വ്യക്തമായി നിരീക്ഷിക്കാനുള്ള ശേഷിയുണ്ട്. ചെങ്കുത്തായ പ്രദേശങ്ങളിലും നാഗാസ്ത്ര വൺ സുഗമമായി പ്രവർത്തിക്കാം. ജി പി എസ് പ്രയോജനപ്പെടുത്തി വളരെ അകലെയുള്ള ലക്ഷ്യത്തെയും അടുത്തറിയാൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. നിലവിൽ മറ്റ് രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ചാവേർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അർമേനിയ അസർബൈജാൻ സംഘർഷം, യുക്രൈൻ റഷ്യ സംഘർഷം എന്നിവയിൽ ഇവ ഉപയോഗിച്ചിരുന്നു. അടുത്ത കാലത്ത് ചൈനയും പാകിസ്ഥാനും ഭീഷണി ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അടിയന്തരമായി നാഗാസ്ത്ര വാങ്ങാനുള്ള തീരുമാനം. രാജ്യാതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നാനൂറ്റി എൺപത് നാഗാസ്ത്ര വണ്ണിനായിരുന്നു കരസേന ഓർഡർ നൽകിയിരുന്നത്. പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ എക്കണോമിക്സ് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് ആണ് നാഗാസ്ത്ര വണ്ണിന്റെ നിർമ്മാതാക്കൾ. ഓർഡർ നൽകി ഒരു വർഷത്തിനുള്ളിലാണ് നൂറ്റി ഇരുപതെണ്ണം കരസേനയ്ക്ക് നിർമ്മാണ കമ്പനി നൽകിയിരിക്കുന്നത്. ഇവ നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എഴുപത്തഞ്ച് ശതമാനം സാമഗ്രികളും രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ നാഗാസ്ത്ര വൺ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തയുടെ മുഖമുദ്ര കൂടിയാണ്. Seed news Kozhikode.